കുരിയോട് ശ്രീ ഭദ്രാ ദുർഗാദേവി ക്ഷേത്രത്തിലെ പൊതുയോഗവും ഭരണസമിതി തിരഞ്ഞെടുപ്പും അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്നു. തുടർച്ചയായി മൂന്നാം തവണയും പഴയ ഭരണസമിതിയെ തന്നെ തിരഞ്ഞെടുത്തു. കൂടാതെ മാതൃസമിതി തിരഞ്ഞെടുപ്പും നടന്നു. ക്ഷേത്രത്തിന്റെ സുഗമമായ നടത്തിപ്പിന് എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് ക്ഷേത്ര കമ്മിറ്റി അഭ്യർത്ഥിച്ചു. സെക്രട്ടറി വിജയൻപിള്ള കോതാങ്കുന്നുംപുറം, പ്രസിഡന്റ് ഷീജ വിജയൻ കുരിയോട്, കമ്മിറ്റി അംഗങ്ങൾ രാജേന്ദ്രൻ പിള്ള കുരിയോട്, ആദർശ് പിള്ള കുരിയോട്, താരാസനൽ കുരിയോട്, ചന്ദ്രശേഖരൻ പിള്ള ചടയമംഗലം, ഉണ്ണികൃഷ്ണൻ കെ മൂലങ്കോട്, ദിവ്യ സന്തോഷ് നെട്ടേത്ര, ഉദയകുമാർ കുരിയോട്, രാജേന്ദ്രൻ ഉണ്ണിത്താൻ കുരിയോട്, പ്രഭാ രാജേന്ദ്രൻ നെട്ടേത്ര, പ്രേമചന്ദ്രൻ കൈതക്കുറ്റി, രാജൻ പുളിമൂട്, മിനി രാജൻ പുളിമൂട്, പ്രസന്ന അമ്മ കുരിയോട്, അനിൽകുമാർ കപ്ലിങ്ങാട്, ജയകുമാർ കൈതക്കുറ്റി. ഇത്രയും പേരാണ് കമ്മിറ്റി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. Saakshi T V, Vijayanpillai Kuriyode.